kottayam Pallikathodu KR Narayanan ഇൻസ്റ്റിറ്റ്യൂട്ടിൽ റാം കാ നാം ഡോക്യുമെന്ററിയുടെ പ്രദർശനം തടഞ്ഞ BJP പ്രവർത്തകർ ബാനറുകളും പ്രൊജക്ടറും ഭീഷണിപ്പെടുത്തി മാറ്റിച്ചതായി വിദ്യാർത്ഥികൾ. കൂടുതൽ വിശദാംശങ്ങളുമായി പ്രശാന്ത് തോട്ടുകളുണ്ട്. പ്രശാന്ത്, ഏത് സാഹചര്യത്തിലാണ് ഈ ഡോക്യുമെന്ററിയുടെ പ്രദർശനം BJP പ്രവർത്തകർ തടഞ്ഞത്?
ഇന്ന് വൈകിട്ടോടു കൂടിയാണ് റാം കേ നാം എന്ന ഡോക്യുമെന്ററിയുടെ പ്രദർശനം KR Narayanan ഇൻസ്റ്റിറ്റ്യൂട്ടിലെ സ്റ്റുഡൻസ് കൗൺസിലിന്റെ നേതൃത്വത്തിൽ നടത്തിയത്. അത് ക്യാമ്പസിന്റെ പ്രധാന കവാടത്തോട് ചേർന്ന് തന്നെയായിരുന്നു, പൊതുജനങ്ങൾക്കും കാണാവുന്ന വിധത്തിലായിരുന്നു. അതായത് ബാബറി മസ്ജിദിന്റെ ധ്വംസനവുമായി ബന്ധപ്പെട്ടിട്ടുള്ള ആനന്ദ് പട്വർദ്ധൻ നിർമ്മിച്ച ഡോക്യുമെന്ററിയാണിത്. ഈ documentary ഇവിടെ പ്രദർശിപ്പിക്കുന്ന വിവരമറിഞ്ഞ് BJP പ്രവർത്തകരും സംഘപരിവാർ പ്രവർത്തകരും എല്ലാം തന്നെ ഇവിടെ എത്തിച്ചേർന്നു. അങ്ങനെ ഇവർ അവിടെ എത്തി ഇത് തടയുന്ന ഒരു സാഹചര്യമുണ്ടായി. സ്ഥലത്തെത്തിയ BJP പ്രവർത്തകർ വിദ്യാർത്ഥികളെ ഭീഷണിപ്പെടുത്തിയതായിട്ടും വിദ്യാർത്ഥികൾ പരാതിപ്പെട്ടിട്ടുണ്ട്. ബാനറുകളും പ്രൊജക്ടുകളും മാറ്റിവെപ്പിച്ചു. തുടർന്ന് ഇൻസ്റ്റിറ്റ്യൂട്ടിലെ സ്റ്റുഡൻസ് കൗൺസിലിന്റെ നേതൃത്വത്തിലാണ് ക്യാമ്പസ് ഈ പ്രദർശനം സംഘടിപ്പിച്ചത്. പോലീസിന്റെ അനുമതിയെല്ലാം തേടിക്കൊണ്ട് തന്നെയായിരുന്നു. പിന്നീട് പള്ളിക്കത്തോട് പോലീസ് സംഭവ സ്ഥലത്ത് എത്തി. ഇരു കൂട്ടരും തമ്മിൽ വലിയൊരു സംഘർഷത്തിലേക്ക് പോകുന്ന ഒരു സാധ്യത കണക്കിലെടുത്തുകൊണ്ട് തന്നെ വിദ്യാർത്ഥികളോട് പ്രദർശനം നിർത്തിവെക്കാൻ പോലീസ് ആവശ്യപ്പെട്ടു. പിന്നീട് വിദ്യാർത്ഥികൾ ഇത് നിർത്തിവെക്കുകയും പിന്നീട് ക്യാമ്പസിനകത്ത് ഈ documentary പ്രദർശിപ്പിക്കുകയും ചെയ്തു. ആര്യ.
ശരി, പ്രശാന്ത് തോട്ടുങ്കലാണ് വിവരങ്ങൾ നൽകിയത്.